പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരന്തമുഖത്ത് സേവന സന്നദ്ധരായ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ജിദ്ദ കെഎംസിസി നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സഹായത്തോടെ മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചടങ്ങിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും കൈമാറി. പരിപാടി പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിലെ വൈറ്റ് ഗാർഡ്, ഞാൻ ഇസ്മായിലിന്റെ പേര് ഞാൻ ഇസ്മായിലിനെ എത്തിക്കാനും പൊന്തിച്ച് പറയുന്നല്ല. അവിടെ നിർത്തി ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായ പ്രവർത്തനങ്ങളും കാര്യങ്ങളും സിഎച്ച് സെന്റർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി, യൂത്ത് ലീഗ് കമ്മിറ്റി എല്ലാവരും സഹകരിച്ച് ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഒരു മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാൻ കഴിയാത്ത ഒരവസ്ഥയിൽ, അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ മാത്രം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതുപോലെ നമ്മുടെ മുണ്ടേരി ഭാഗങ്ങളിലും മുത്തന്റെ ഭാഗങ്ങളിലൊക്കെ നമ്മളിതിനു വേണ്ടിയിട്ടുള്ള നടത്തിയുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ ഈ മയ്യത്ത് കുളിപ്പിക്കൽ കാര്യങ്ങൾ, ഇതിനൊക്കെ നിങ്ങളുടെ സേവനം വളരെ സുദൃഢമാണ്. അതിൽ പാർട്ടിക്ക് അഭിമാനമുണ്ട്.
ദുരന്തം നടന്ന അന്ന് മുതൽ തന്നെ നിലമ്പൂർ ഹോസ്പിറ്റലിലും ചാലിയാർ പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ച് വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗ് പ്രവർത്തകർ ദിവസങ്ങളോളം യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ, സ്വന്തം ജോലിയും കുടുംബവും നോക്കാതെ സേവന സന്നദ്ധരായി ദുരന്തമുഖത്ത് ഉണ്ടായിരുന്നു. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ ജംഷീദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president C H Iqbal, general secretary Machingal കുഞ്ഞു, എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ടി കുഞ്ഞാൻ, നിലമ്പൂർ CH centre chairman P V Ali Mubarak, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കൊമ്പൻ ഷംസു, ജിദ്ദ കെഎംസിസി നിലമ്പൂർ നിയോജക മണ്ഡലം വൈസ് ചെയർമാൻ കെ ടി ഉമ്മർ എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
Eranad hospital and research centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 എൻഐസിയു, അഡ്മിറ്റ് രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.